ആറ്റൂർ ഗ്രാമീണ വായനശാലയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അനുമോദന യോഗം സംഘടിപ്പിച്ചു. ആലത്തൂർ MP K Radhakrishnan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആറ്റൂർ വായനശാലയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വാസുദേവൻ വൈദ്യരെയും അതുപോലെ തന്നെ സഗുണനെയും ആദരിക്കാനും, അല്ലേ, രണ്ട് വാക്ക് അവരെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ആളുകളെ നമുക്ക് തിരിച്ചറിയാനും അത് തിരിച്ചറിയിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ആറ്റൂർ ഗ്രാമീണ വായനശാല ഇതുപോലെ ഒരു അനുമോദന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യമായി തന്നെ ആറ്റൂർ വായനശാലയ്ക്ക് അനുമോദന പരിപാടി സംഘടിപ്പിച്ച് വാസുവൈദ്യരെയും അതുപോലെ തന്നെ സുഗുണനെയും ആദരിക്കാൻ തീരുമാനിച്ച നിങ്ങളുടെ തീരുമാനത്തിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഇന്നത്തെ ചടങ്ങ് രണ്ട് മഹത് വ്യക്തികളെയും ആദരിക്കുക എന്നുള്ളതാണ്. അത് വാസു വൈദ്യരെ കുറിച്ച് ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിനേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പറയണമെങ്കിൽ അറിവിൽ ആ വ്യക്തിയെക്കുറിച്ച് അറിയാത്ത ആളുകളോട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിയും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നേക്കാൾ ഒരുപക്ഷെ കൂടുതൽ അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും.
പാരമ്പര്യ ചികിത്സാ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് USA Florida research യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ ആറ്റൂർ കളരിക്കൽ ഡോക്ടർ വാസുദേവൻ വൈദ്യരെയും മുഖ്യമന്ത്രിയുടെ ഈ വർഷത്തെ പോലീസ് മെഡൽ നേടിയ എരുമപ്പെട്ടി സിവിൽ പോലീസ് ഓഫീസർ K സഗുണിനെയും ആറ്റൂർ ഗ്രാമീണ വായനശാലയിൽ വെച്ച് അനുമോദിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president BK Thankappan, ward member Shiji Narayanan, വായനശാല president MS Sreedharan, secretary Lakshmanan, doctor Vasudevan Vaidyar, K Sagun, executive അംഗം വിവേകാനന്ദൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.